കുടുംബശ്രീയിൽ വന്നതുകൊണ്ട് മാത്രം ഒരിക്കലെങ്കിലും വിമാനയാത്ര നടത്താനായതിന്റെ ആഹ്ലാദത്തിലാണ് adat ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ kudumbasree അംഗങ്ങൾ.
എനിക്ക് സന്തോഷം കൂടുതലുണ്ട്. കാരണം നാൽപ്പത്തഞ്ച് കൊല്ലം മുന്നേ ആഗ്രഹിച്ച ഒരു ആഗ്രഹം നിറവേറിയതാണ് ഇപ്പോൾ.
എല്ലാവരും പറഞ്ഞു ഭയങ്കര സൗണ്ടാണ്, ചെവിടൊക്കെ അടച്ചു പിടിക്കണം എന്നൊക്കെ. ഒരു സൗണ്ടും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇത് പൊങ്ങണതാ ഇറങ്ങണതോ ഒന്നും അറിഞ്ഞിരുന്നില്ല.
മഹാലക്ഷ്മി kudumbasree എന്ന് പറഞ്ഞ adat പഞ്ചായത്തിൽ ഇപ്പൊ പേര് കേട്ടതായി.
ഒരിക്കലെങ്കിലും വിമാനത്തിൽ കയറണം, മേഘങ്ങൾക്ക് മുകളിലൂടെ ഒന്ന് യാത്ര ചെയ്യണം, ഇങ്ങനെ ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി മനസ്സിൽ സൂക്ഷിച്ച ആഗ്രഹം സഫലമായതിൻ്റെ ആഹ്ലാദത്തിലാണ് മഹാലക്ഷ്മി kudumbasree അംഗമായ വത്സല ചേച്ചി.
ഇത്രയും കാലമായിട്ടും ബന്ധുക്കളുണ്ടായിട്ടും വീട്ടുകാരുണ്ടായിട്ടും മക്കളുണ്ടായിട്ടും ഭർത്താവ് ഉണ്ടായിട്ടും ഒന്നും സാധിച്ചില്ല. kudumbasree കുടുംബ സംഘമായിട്ട് സാധിച്ചു അത്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കണ ഒരു വ്യക്തിയാണ്. അറുപത്തിയേഴ് വയസ്സായി. ഈ പ്രായത്തിലാണ് എനിക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം ദൈവം തന്നത്. അതിൽ കൂടുതൽ ഞാൻ സന്തോഷിക്കണു. എനിക്ക് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇത്രയും ജനങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ച് പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
വിമാനയാത്രയ്ക്കായുള്ള ടൂർ ഫണ്ട് രണ്ട് വർഷം മുൻപേ ഇവർ ശേഖരിക്കാൻ തുടങ്ങി. ആഴ്ചയിൽ അൻപത് രൂപ വീതം മാറ്റിവെച്ചാണ് പണം കണ്ടെത്തിയത്. കൂടാതെ ഓരോരുത്തരും രണ്ടായിരം രൂപ വീതം കുടുംബശ്രീയിൽ നിന്ന് പലിശരഹിത ലോണും എടുത്തു. വിമാന ടിക്കറ്റ്, ബാംഗ്ലൂരിൽ ഒരു ഏകദിന സന്ദർശനം, ട്രെയിനിൽ മടക്കയാത്ര, എല്ലാറ്റിനും കൂടി ഒരാൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവായത്. ബാംഗ്ലൂരിൽ ലാൽബാഗ്, ഫീനിക്സ് മാൾ എന്നിവിടങ്ങൾ സന്ദർശിച്ചു. പിന്നെ ശിവാജി നഗർ മാർക്കറ്റിൽ ഒരു ഷോപ്പിംഗും.
ഒരു സന്തോഷക്കുറവുണ്ടായിട്ടില്ല. സന്തോഷിച്ച് പോയി. ആർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ടൊക്കെ ഞങ്ങൾ വന്നു. പ്ലെയിനിൽ കയറുമ്പോൾ ഇനിയിപ്പോൾ ആർക്കൊരു വിഷമമൊന്നും ഉണ്ടായില്ല. പറഞ്ഞു തല കറങ്ങാവോ പൊന്തുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. ഒരു വിഷമവും ഉണ്ടായില്ല. സന്തോഷമായിട്ട് പോയി. ആ സന്തോഷമായി തിരിച്ചു വന്നു.
പുലർച്ചെ നാല് മുപ്പതിന് chittilappilly യിൽ നിന്നും പുറപ്പെട്ട് രാവിലെ എട്ട് മുപ്പതിനുള്ള indigoയുടെ വിമാനത്തിൽ ബാംഗ്ലൂരിലേക്ക്. flight ഇൽ പറന്നുയർന്നതും മേഘങ്ങൾക്ക് മീതെ പറന്നതുമെല്ലാം അനിർവചനീയമായ അനുഭവമാണ് ഇവർക്ക് സമ്മാനിച്ചത്. എല്ലാം kudumbasree ഒന്നുകൊണ്ട് മാത്രം നേടാനായ നേട്ടങ്ങളെന്ന് അഭിമാനത്തോടെ ഇവർ പറയുന്നു.
പോയേല് നല്ല സന്തോഷം. വണ്ടി ആ പ്ലെയിനിൽ കയറുമ്പോൾ തന്നെ പ്ലെയിനിലൊക്കെ കയറണേന്ന് അറിയണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ചെന്നതിന് ശേഷമാണ് പ്ലെയിനിലൊക്കെ പ്ലെയിനാണെന്നുള്ളൊരു ബോധം പോയത്. പോയി അത് വന്നതിൽ നല്ല സന്തോഷമുണ്ട്. ഇത് പൊങ്ങണതാ ഇറങ്ങണതോ ഒന്നും അറിഞ്ഞിരുന്നില്ല. എല്ലാവരും പറഞ്ഞു ഭയങ്കര സൗണ്ടാണ്, ചെവിടൊക്കെ അടച്ചു പിടിക്കണം എന്നൊക്കെ. ഒരു സൗണ്ടും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. നമ്മൾ ബസ്സിൽ കയറണ മാതിരി ബസ്സിൽ കയറണ ബുദ്ധിമുട്ടും കൂടി ഇല്ല അതിൽ കയറുമ്പോൾ. നല്ല സന്തോഷം. ഇത്രയും കാലത്തിലടയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചതിൽ സന്തോഷമുള്ള വേറെ ഒന്നുമില്ല.
യാത്രയെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഓരോരുത്തർക്കും ഒരുപാട് കാര്യങ്ങളാണ് പറയാനുള്ളത്. പറന്നുയരുന്ന കുടുംബശ്രീ വനിതകൾക്ക് ആശംസകളും അഭിനന്ദനങ്ങളുമായി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ chittilappilly യും adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, വാർഡംഗം സോണി തരകൻ, C D S chairperson Dhanya Nandakumar എന്നിവരും എത്തിയിരുന്നു.
മഹാലക്ഷ്മി കുടുംബശ്രീ ഇപ്പോൾ വിമാനയാത്ര നടത്തി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവരെ യാത്ര അയക്കാൻ നമുക്കും ഒരു ആശംസ അറിയിക്കാനും ഇവരെ കൂട്ടത്തിൽ കൂടെ ആ യാത്രയിൽ പങ്കെടുക്കാനും സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. അവർ ആ യാത്ര പൂർത്തീകരിച്ച് നല്ല രീതിയിൽ അവരുടെ അനുഭവങ്ങളും പങ്കുവച്ചു. അതിൽ അത് കേട്ടപ്പോൾ എല്ലാവരും രീതിയിലും എല്ലാ രീതിയിലും വളരെയധികം സന്തോഷം. എല്ലാ കുടുംബശ്രീകൾക്കും ഇത്തരത്തിലുള്ള യാത്രകൾ നടത്താനും ഒത്തൊരുമയുടെ വിജയമായിട്ടാണ് ഇത് കാണുന്നത്. ഒരു കൂട്ടായ്മ എല്ലാവരുടെയും കൂടി പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് എത്താൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടുകാരൊരുമിച്ചുള്ള യാത്രകൾ കുറേയൊക്കെ ഉണ്ടെങ്കിലും ശരി, ഇങ്ങനെ ഒരുമിച്ച് പല വീടുകളിൽ നിന്നുള്ള കുറേ അംഗങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യാത്ര സംഘടിപ്പിച്ച് മുന്നോട്ട് പോയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബലകളും ദുർബലകളുമായിട്ട് വീട്ടിലിരിക്കുന്ന ഓരോ ആൾക്കാരായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കപ്പെടുന്നത്. അതിൽ നിന്ന് മാറ്റം വരുത്താൻ കുടുംബശ്രീ വഴി ഇങ്ങനത്തെ ഒരു സംരംഭത്തിന് ഒരു പുതുമ നൽകിക്കൊണ്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവരുടെ വിജയത്തിനും ഇതുപോലുള്ള യാത്രകൾ ഇനിയും ചെയ്യാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറെ സന്തോഷം. മഹാലക്ഷ്മി കുടുംബശ്രീ തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷമായി. രണ്ടായിരത്തി മൂന്നില് തുടങ്ങിയിട്ടുള്ളതാണ്. അതിന് ശേഷമാണ് എൻ്റെ കുടുംബശ്രീയൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ നല്ല ഒത്തൊരുമയോടുകൂടി പോകുന്ന ഇരുപത് അംഗങ്ങളുള്ള ഒരു കുടുംബശ്രീയാണ്. അപ്പം നാലാം വാർഡിലെ ഈ മഹാലക്ഷ്മി കുടുംബശ്രീക്ക് നല്ല രീതിയിൽ ഇങ്ങനൊരു വിമാനയാത്ര ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. അതിന് ആശംസയേകാൻ നമ്മുടെ വടക്കാഞ്ചേരി എം എൽ എ ഒക്കെ വന്നിരുന്നു. വിമാനയാത്ര ചെയ്തതിൻ്റെ അനുഭവമായിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇനിയും തുടർന്നും നല്ല നല്ല യാത്രകൾ ചെയ്യാനാവട്ടെ, നല്ല പ്രവർത്തനങ്ങൾ തന്നെ ചെയ്യാനാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് വർഷം പിന്നിടുന്ന മഹാലക്ഷ്മി കുടുംബശ്രീയുടെ പോയ കാലം കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും അംഗീകാരങ്ങളുടേതുമാണ്. adat ഗ്രാമപഞ്ചായത്തിലെ ശ്രദ്ധേയമായ കുടുംബശ്രീകളിൽ ഒന്നാണ് മഹാലക്ഷ്മി കുടുംബശ്രീ.
ഞങ്ങൾ ഇരുപത്തി രണ്ടായിരത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഞങ്ങളുടെ kudumbasree തുടങ്ങി രൂപീകരിച്ചത്. അത് ഇരുപത്തൊന്നാമത്തെ വർഷമാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നല്ല ഞങ്ങളുടെ kudumbasree എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും പേര് കേട്ടതാണ്. എപ്പോഴും എ ഗ്രേഡും അതുപോലെ ഏത് മാർക്കും കിട്ടാനും ഗ്രേഡിങ്ങിന് പോയാലും ഓഡിറ്റിങ്ങിന് പോയാലും ഒക്കെ എ ഗ്രേഡാണ് കിട്ടാറ്. പിന്നെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ ഇങ്ങനെ ടൂറ് പോണതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹോബി. അത് ഏറ്റവും വലിയ ഇഷ്ടമുള്ളതാണ് എല്ലാ അംഗങ്ങൾക്കും. ഒരംഗം അതിന് തടസ്സവും ഇല്ല, അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾക്ക് പൈസ പൈസകളാണെങ്കിൽ പത്ത് കൊല്ലം ഞങ്ങൾ പത്ത് രൂപ വെച്ചിട്ടാണ് പിരിച്ചിടുന്നത്. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ മുപ്പത് രൂപയാക്കി, അതിന് ശേഷം ഇപ്പം അമ്പത് രൂപ. എന്നാലും ഞങ്ങളുടെ ഇത് സമ്പാദ്യമാണെങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ മേലെയാണ് സമ്പാദ്യം തന്നെ. ഓരോ അംഗങ്ങൾക്കും അതുപോലെ വായ്പയും കൊടുക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും അത്രയും എല്ലാ അംഗങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ രീതിക്ക് നടക്കണ അംഗങ്ങളാണ്. ഓരോ അംഗങ്ങളെ എടുത്തു പറയാൻ പറ്റില്ല, അത്രയ്ക്കും സന്തോഷവതികളാണ്.
Kudumbashree president Lalitha E B, secretary Sunitha Krishnan, treasurer Jessy Devasi എന്നിവരുടെ നേതൃത്വത്തിലാണ് മഹാലക്ഷ്മി kudumbasree ഉയരങ്ങളിലേക്ക് പറന്നുയരുന്നത്. Baiju Devasi, A T K news.